ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഇവരെയും നയിക്കുമാറാകട്ടെ. നിയമവും പ്രതിഭാസങ്ങളും പ്രതിപാദിക്കുന്ന ഈ പരമ്പരയിൽ ഇന്ന് സംസാരിക്കുന്നത് ക്രമത്തെക്കുറിച്ചാണ്. ക്രമം, ജീവന്റെ ക്രമനിയമം എന്നുള്ളത്. ജീവിതത്തിലെ എല്ലാ കാര്യങ്ങൾക്കും ക്രമമുണ്ട്, നമുക്കറിയാം. അതുപോലെ ശരീരം, അതൊരു ജൈവ സംവിധാനം എന്ന് പറയുന്നത് ക്രമത്തിന് വളരെ പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ നമ്മൾ ഈ മണിയേട്ടൻ അഡ്വൈസ് ചെയ്തു എന്ന് പറയാറുണ്ടല്ലോ, ഏത് കാര്യത്തിനും ജീവിതത്തിന്റെ ആ താളത്തിലേക്ക് ക്രമത്തിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാര്യങ്ങൾ ശരിയാവുമെന്ന് പറയുന്നത്. അതിന്റെ അടിസ്ഥാന കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ആ ക്രമം എന്ന് പറയുന്നതാണ് ഇന്നത്തെ വിഷയം. നമുക്ക് നോക്കാം. The law of order states that body functions follow a purposeful sequence. ജീവന്റെ ക്രമനിയമവും പ്രതിഭാസങ്ങളും. ഒരു ജീവൽ ശരീരത്തിലെ എല്ലാ ജീവൽ പ്രക്രിയകളും ക്രമബദ്ധമാണ്. ഇതാണ് ജീവന്റെ ക്രമനിയമം. ഈ ക്രമം പിന്തുടരുന്നതിനാൽ ജീവശരീരത്തിൽ ഒന്നും തന്നെ യാദൃശ്ചികമായോ ആശയക്കുഴപ്പത്തിലൂടെയോ സംഭവിക്കുന്നില്ല. ജീവന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായ ക്രമത്തിലാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഓരോ ധർമ്മത്തിനും അതിൻ്റെതായ സമയവും സ്ഥലവും ക്രമവുമുണ്ടെന്ന് ബോധ്യമാകേണ്ടതുണ്ട്. ഈ നിയമപ്രകാരം ശരീരം ഒരിക്കലും ലക്ഷ്യമില്ലാതെ പ്രവർത്തിക്കുന്നില്ല. ദഹനം കൃത്യമായ ക്രമം പിന്തുടരുന്നു. രോഗം ഒരു ക്രമത്തിലും രോഗശാന്തി വിപരീത ക്രമത്തിലും ഘട്ടം ഘട്ടമായി മുന്നേറുന്നു. അവിടെയും ക്രമമുണ്ട്. മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് ഒരു ക്രമത്തിലാണ് സംഭവിക്കുന്നത്. മുൻഗണനാക്രമം അനുസരിച്ച് ഊർജം വിതരണം ചെയ്യപ്പെടുന്നു. ലക്ഷണങ്ങൾ ക്രമമായ രീതിയിൽ പ്രത്യക്ഷമാകുന്നു. സാഹചര്യങ്ങൾ അനുവദിക്കുന്നിടത്ത് ക്രമമായി അറ്റകുറ്റപ്പണികൾ ആരംഭിക്കുന്നു. വിശ്രമം, താളം, ശരിയായ ജീവിത രീതി എന്നിവയിലൂടെ ഈ ക്രമത്തെ ബഹുമാനിക്കുമ്പോൾ ആരോഗ്യം നിലനിർത്തപ്പെടുന്നു. അമിതമായ പ്രവൃത്തികൾ, ധൃതി അല്ലെങ്കിൽ അടിച്ചമർത്തൽ എന്നിവ ഈ ക്രമത്തെ തടസ്സപ്പെടുത്തുമ്പോൾ രോഗമായി ക്രമക്കേടുകൾ പ്രത്യക്ഷമാകുന്നു. അപ്പോ സ്വാഭാവികമായി ചോദിക്കാവുന്ന ഒരു ചോദ്യമുണ്ട്, പിന്നെ ശരീരത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒന്നും ക്രമത്തിലല്ലല്ലോ പോകുന്നത്, അപ്പൊ അതെന്താ കാര്യം? അവിടെ തന്നെയാണ് കുഴപ്പം. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പല പാറ്റേണുകളുണ്ട്, ക്രമം തെറ്റിക്കുന്ന പാറ്റേണുകളുണ്ട്. അത് ക്രമത്തിൽ മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ് കാര്യം. അവയെ നമ്മൾ മനസ്സിലാക്കാൻ മനസ്സിനെ ഡീറ്റെയിൽഡായിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ ശരീരം എന്ന് പറയുന്നത് ഭൗതികമാണ്. ഭൗതികമായ ശരീരത്തിന്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് താളമാണ്. താളം കൂടിയ ശരീര ശരീരം. മനസ്സിന് താളക്കുറവാണുള്ളത്, താളക്കേടുണ്ട്. അപ്പോ ബുദ്ധിയുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് താളം കുറഞ്ഞാണ് പോവുക എന്നത് മനസ്സിലാക്കിയാൽ മതി. താളവും ബുദ്ധിയും വിപരീതാനുപാതത്തിലാണെന്ന് നമുക്കറിയാം. അപ്പൊ ശരീരം ആണ് ഭൗതികമായിട്ടുള്ളത്. ആ ഭൗതികമായ ശരീരത്തിന് താളം കൂടുതലാണ്. ആ താളം കൂടുതലായതുകൊണ്ടാണ് ശരീരം ശരീരമായി നിലനിൽക്കുന്നത് എന്നതും മനസ്സിലാക്കുക. അല്ലെങ്കിൽ ശരീരം എക്സിസ്റ്റ് ചെയ്യില്ല, പെർസിസ്റ്റ് ചെയ്യില്ല. ഓക്കെ, ഒരു പർപ്പസ്ഫുൾ സീക്വൻസ്, ഒരു ഉദ്ദേശ്യപൂർവമായ ക്രമം സൂക്ഷിക്കുന്നതിലൂടെയാണ് ശരീരധർമ്മങ്ങൾ, ശരീരപ്രവർത്തനങ്ങൾ മുൻപോട്ട് പോകുന്നത് എന്നാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. ഈ ജീവൻ ശരീരത്തിലെ എല്ലാ ജീവൽ പ്രവർത്തനങ്ങളും, ജീവശരീരത്തിലെ ശരീരവും ജീവൽ പ്രവർത്തനങ്ങളും ക്രമബദ്ധമാണ്, ഒരു ക്രമത്തിൽ ചേർന്നിരിക്കുന്നു എന്നതാണ് ജീവന്റെ ക്രമ നിയമം പറയുന്നത്. ക്രമം എന്ന് പറയുന്നത് എന്താ? കൃത്യമായ ഇടവേളയിൽ സംഭവിക്കുന്നത്. അപ്പോ നമ്മളിപ്പോ ഒരു മണി മുഴങ്ങുന്നു ഇരിക്കട്ടെ, ഒരു മണി ഒന്ന് മുഴങ്ങുന്നു, വീണ്ടും മുഴങ്ങുന്നു, വീണ്ടും മുഴങ്ങുന്നു. അപ്പോ ഒന്നാമത്തേതും രണ്ടാമത്തേതും തമ്മിലുള്ള അന്തരം തന്നെ രണ്ടിനും മൂന്നിനും തമ്മിലുണ്ടാവുന്ന സമയത്ത് നമ്മൾ ക്രമത്തിലാണെന്ന് പറയും. ഒന്നും രണ്ടും തമ്മിലുള്ള വ്യതിയാനത്തിന്റെ തോത് തന്നെ രണ്ടിലും മൂന്നിലും മെയിൻറ്റെയിൻ ചെയ്യുന്നു. ആ തോത് മൂന്നിലും നാലിലും മെയിൻറ്റെയിൻ ചെയ്യുന്നു. അങ്ങനെ പോകുന്നതിനാണ് നമ്മൾ ക്രമം എന്ന് പറയുക. ഈ തോതെന്ന് എടുത്തു പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ 1, 2, 4, 8 എന്നാണെങ്കിൽ അത് എക്സ്പൊണൻഷ്യലാണ്. ആ എക്സ്പൊണൻഷ്യൽ ആയിട്ടുള്ള ആ ഗ്രോത്ത് എന്ന് പറയുന്നത് അപ്പൊ ഒന്നിനും രണ്ടിനും ഇടയിലുള്ള വ്യത്യാസമല്ല രണ്ടിനും നാലിന്റെ ഇടയിൽ, ഇതിന്റെ ഇരട്ടിയാണ്. ആ തോതാണ് അടുത്ത് വരുന്നത്, നാലിന്റെ ഇരട്ടിയാവുന്ന 8 എന്നുള്ളത്. അപ്പോ ഈ ക്രമം എന്നുള്ളതിന് പല രീതികളുണ്ട്. അതിനെ നമ്മൾ സ്കൂൾ ക്ലാസ്സുകളിൽ പ്രോഗ്രഷൻ എന്നുള്ള രീതി പഠിച്ചിട്ടുണ്ട്. അരിത്മെറ്റിക് പ്രോഗ്രഷൻ, ജിയോമെട്രിക്കൽ പ്രോഗ്രഷൻ എന്നൊക്കെ പറഞ്ഞിട്ട്. കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോകുമ്പോൾ നമുക്ക് മറ്റേ ഫിബോനാച്ചി പോലുള്ള ചില ക്രമങ്ങളെയൊക്കെ കാണാൻ കഴിയും. അപ്പോ ശരീരത്തിന്റെ വലിപ്പത്തിന്റെ ക്രമം, പ്രവർത്തനങ്ങളുടെ ക്രമം, പല സ്വഭാവങ്ങളുടെയും ക്രമങ്ങളൊക്കെ തന്നെ ഈ വിധത്തിലൊരു താളത്തിലാണ്. അങ്ങനെയായി നിൽക്കുമ്പോഴാണ് ജീവൻ ജീവനായിരിക്കുക. ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞു, arithmetic progression, geometric progression, Fibonacci എന്ന് പറയുന്നത്. ഈ ഫിബോനാച്ചി എന്ന് പറയുന്നത് ഇപ്പോ 1 1 1 2, 2 1 3, 3 2 5, 5 3 7, അല്ല 5 3 8, ഇങ്ങനെയാണ് ഫിബോനാച്ചി പോകുന്നത്. ഇതിന്റെ തന്നെ കുറച്ചുകൂടെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫിബോനാച്ചി സീക്വൻസിനെയാണ് ഗോൾഡൻ റൂൾ എന്ന് പറയുന്നത്, സുവർണ നിയമം എന്ന് പറയുന്നത്. ഈ സുവർണ നിയമം അനുസരിച്ചാണ് എല്ലാ ജൈവ വസ്തുക്കളും ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്.
നമ്മുടെ ശരീരം എന്നുള്ളത് ആ സുവർണ നിയമത്തിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ ഓരോ ജീവിക്കും അവയുടെ ധർമ്മത്തിനനുസൃതമായ, അവയുടെ ഫ്രീക്വൻസിക്ക് അനുസൃതമായ ഒരു തോത്, ക്രമം ശരീരം ഫിക്സ് ചെയ്തിട്ടുണ്ട്. അത് രസകരമായിട്ടുള്ള വെച്ചാൽ ഓരോ മനുഷ്യരിന് ഇങ്ങനെ ആയിരിക്കണം നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഓരോ മനുഷ്യനും ഇതിൽ വ്യത്യസ്തത എത്രത്തോളം ഉണ്ടാകുമെന്ന് വരെ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്. അതാണ് ഇതിലെ രസം. അപ്പോ ഈ ഫിബോനാച്ചി എന്ന് പറയുന്ന ആ ഒന്നിന്റെ കുറച്ചുകൂടെ വ്യക്തമായ രൂപമായിട്ടുള്ള ഗോൾഡൻ റൂൾ എന്ന് പറയുന്ന ആ ഒരു അവസ്ഥ പാലിച്ചത് കൊണ്ടാണ് സൂര്യകാന്തി പൂവിന് ആ ചന്തമുള്ളത്, റോസാപ്പൂവിന് ആ ചന്തമുള്ളത്, നമ്മുടെ ശരീരത്തിൽ തല മുകളിൽ നിൽക്കുന്നത്, ഇതെല്ലാം തന്നെ ആ ഗോൾഡൻ റേഷ്യോ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോ ശരീരം എന്ന് പറയുന്നതിന്റെ ക്രമീകരണം ക്രമബദ്ധമാണ് എന്നാണ് പറഞ്ഞത്. ഇത് ശരീര പ്രവർത്തനങ്ങളുടെ ക്രമവും ഈ വിധത്തിലാണ് എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഈ ക്രമനിയമം സൂചിപ്പിക്കുന്നത്. അവിടെ ഈ ക്രമം എന്നുള്ളത് പിന്തുടരുന്നതിൽ ജീവശരീരത്തിൽ ഒന്നും തന്നെ യാദൃശ്ചികമല്ല. മൂക്ക് ഇവിടെ വന്നതിന് യാദൃശ്ചികതയൊന്നുമില്ല. അത് ആകസ്മികമായിട്ട് മറിഞ്ഞു വീണപ്പോ ഈ മുഖത്തിന്റെ ഒരു ഭാഗത്ത് കല്ല് തട്ടിയിട്ട് പൊങ്ങി വന്നതല്ല മൂക്ക്. അത് അവിടെ അങ്ങനെ തന്നെ ഉരുവായതാണ്. ശരീരത്തിലെ ഓരോ ഭാഗങ്ങളും ഓരോ സ്ഥലത്ത് വളരെ കൃത്യമായിട്ടാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. അപ്പോ ഇത് ആശയക്കുഴപ്പത്തിലൂടെ സംഭവിച്ചതല്ല, യാദൃശ്ചികമായി സംഭവിച്ചതല്ല, കൃത്യമായി നിയതമായി ഉണ്ടായതാണ്. അതിനെയാണ് നിയതി എന്ന് പറയുന്നത്. നിയതമായത്, ക്രമബദ്ധമായിട്ടുണ്ടായത്. ഈ ജീവന്റെ എല്ലാ പ്രവർത്തനങ്ങളും കൃത്യമായ ക്രമത്തിലാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ ഓരോ ധർമ്മത്തിനും അതിൻ്റെതായ സ്ഥലവും സമയവും ക്രമവും ഉണ്ടെന്ന് ബോധ്യമാകേണ്ടതുണ്ട്. നമ്മുടെ കാരണവന്മാർ പറയാറുണ്ട് ചില കാര്യങ്ങളൊക്കെ, അതൊക്കെ നടക്കേണ്ട കാലത്ത് നടക്കും. ഇപ്പൊ ജീവിതത്തിൽ വിവാഹം, കുഞ്ഞുണ്ടാവല്, അല്ലെങ്കിൽ ഈ ജനനം മരണം തുടങ്ങിയ കാര്യങ്ങൾ, അതല്ലെങ്കിൽ ഒരു തൊഴിൽ കിട്ടുന്ന കാര്യം, അതല്ലെങ്കിൽ നമുക്ക് ജീവിതത്തിലെ ഡിമാൻഡുകൾ പലതുണ്ടല്ലോ. ഇതൊക്കെ നടക്കാൻ ഒരു കാലമുണ്ട് എന്ന് പറയും. സ്വന്തം വീടുണ്ടാവുന്നത്, സ്വന്തമായിട്ട് വാഹനമുണ്ടാവുന്നത്, സ്വന്തം പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, സ്വന്തമായിട്ട് തല്ല് കിട്ടുന്നത്, ഇതിനെല്ലാത്തിനും അതിൻ്റെതായ കാലമുണ്ട്. അപ്പോ ഓരോ ധർമ്മത്തിന്റെയും അതിൻ്റെതായ സമയം, സ്ഥലം, ക്രമം തുടങ്ങിയ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് ഭൗതിക ശരീരത്തിന്റെ ഘടനയിൽ മാത്രമല്ല ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ സംഭവത്തിനും സമയവും സ്ഥലവും ക്രമവും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ നമ്മൾ ഇത് വെച്ച് നോക്കിയാൽ നമ്മുടെ ശരീരത്തിലെ ഒട്ടേറെ പ്രതിഭാസങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ശരീരത്തിലെ ഒരു കാര്യവും നമുക്ക് ആകസ്മികമായിട്ട് സംഭവിക്കുന്നില്ല, എല്ലാം വളരെ കൃത്യമായിട്ടാണ് സംഭവിക്കുന്നത്.
കൃത്യമായിട്ടൊരു ലക്ഷ്യമുണ്ടായിരിക്കും, ഇന്ന വഴിക്കാണ് പോകുന്നത്. ഭക്ഷണം കഴിക്കുക എന്ന് പറയുന്നതിന് ഒരു ലക്ഷ്യമുണ്ട്, ഭക്ഷണത്തിന് ഒരു ലക്ഷ്യമുണ്ട്. ഒരു ജീവിക്ക് ഭക്ഷണം ആവശ്യമുള്ളപ്പോൾ കഴിക്കും, ആവശ്യമില്ലാത്തപ്പോൾ കഴിക്കാതിരിക്കും. ഇത് തെറ്റിക്കുന്ന ഒരേ ഒരു ജീവി മനുഷ്യനാണെന്ന് കൂടെ മനസ്സിലാക്കുക. സാധാരണ ജീവികളെല്ലാം തന്നെ വളരെ കൃത്യമായിട്ട് അവയ്ക്ക് വിശപ്പുള്ളപ്പോൾ ഭക്ഷണം കഴിക്കും, വിശപ്പ് നിൽക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നത് നിർത്തും. കിട്ടും. നമ്മൾ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, കിട്ടുമ്പോ തിന്നുക, മുട്ടുമ്പോ പോവുക എന്നുള്ള ഒരു പരിപാടിയുണ്ട്. കിട്ടുമ്പോ തിന്നുകയും മുട്ടുമ്പോൾ കളയുകയും ചെയ്യുന്ന ഒരു അവസ്ഥയല്ല സത്യത്തിലുള്ളത്. ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട്. ആ സമയപ്രകാരമേ അത് ഭക്ഷണം കഴിക്കുകയുള്ളൂ എന്നുള്ളത്. രാത്രി മറ്റു ജീവികൾ ഭക്ഷണം കഴിക്കാറില്ല. മനുഷ്യനും മനുഷ്യൻ വളർത്തുന്ന ജീവികളെയും കഴിപ്പിക്കാറുണ്ട്. മനുഷ്യൻ മറ്റേ ഈ നമ്മള് തൊഴുത്തില് നിറയെ വൈക്കോല കൊണ്ടിട്ട് കൊടുക്കും പശുവിന്. ഇന്ന് രാത്രി മുഴുവൻ തിന്നിട്ട്, കാരണം രാത്രി വിശക്കില്ലേ എന്നാണ് നമ്മുടെ ഭാഷ്യം. രാത്രി വിശക്കില്ലേ നീ മറ്റു പശുക്കളൊക്കെ അങ്ങനെയാണോ ജീവിച്ചിട്ടുള്ളത്? രാത്രി എഴുന്നേറ്റ് നടന്ന് മറ്റു ജീവികളൊക്കെ വരുന്ന ഭാഗങ്ങളിലെല്ലാം ചെന്നിട്ട് പുല്ല് തിന്നിട്ടാണോ ജീവിച്ചിട്ടുള്ളത്? അല്ല. പക്ഷെ നമ്മുടെ യുക്തിപ്രകാരം നമ്മളതിനെ തീറ്റിപ്പിക്കും. അപ്പോ ദഹനം എന്ന് പറയുന്നതിന് ഈ സൂര്യചന്ദ്രന്മാരുടെ സമയത്തെ ആധാരമാക്കിയിട്ട് അവരുടെ ഉദയത്തിനെ ആധാരമാക്കിയിട്ട് ഒരു ക്രമമുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് മാത്രമേ ദഹനം സംഭവിക്കുള്ളൂ എന്നത് നമ്മൾ പഠിച്ചതാണ്. അപ്പോൾ ദഹനത്തിന് ക്രമമുണ്ട്. ഈ രോഗം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന്റെ ക്രമം നമ്മൾ എപ്പോഴൊക്കെ തെറ്റിക്കുന്നു അപ്പോഴൊക്കെ നമുക്ക് ചില രോഗങ്ങൾ വരും. ഈ രോഗം വരുന്നതിനൊരു ക്രമമുണ്ട്. അങ്ങനെ ഒന്നിന് ശേഷം അടുത്തത്, അടുത്തതിന് ശേഷം അടുത്തത്, അടുത്തത് നമ്മൾ പഠിച്ചതാണത്. ആദ്യം മറ്റേ എനർവേഷൻ, അതിനുശേഷം ടോക്സീമിയ, അതിനുശേഷം ഇൻഫ്ലമേഷൻ, പിന്നെ ഇൻഡ്യൂറേഷൻ, അല്ല ഇറിറ്റേഷൻ, പിന്നെ ഇൻഫ്ലമേഷൻ, പിന്നെ ഇൻഡ്യൂറേഷൻ, പിന്നെ അൾസറേഷൻ, പിന്നെ ക്യാൻസറേഷൻ എന്ന് പറയുന്ന അങ്ങനൊരു ക്രമമുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ശമനത്തിലേക്ക് പോകുന്നു. നമ്മുടെ ശരീരത്തിന് ഇത് കയറി കയറി പോകാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കാതെ ശമനത്തിലേക്ക് കൊണ്ടുപോകുന്നു എന്നിരിക്കട്ടെ. അപ്പൊ എന്താ ഉണ്ടാവുക? ഈ പോയ ക്രമം അതേപോലെ തിരിച്ചിറങ്ങി വരുന്നതാണ്. എങ്ങനെയാണോ രോഗം വന്നത് അതേ ക്രമം തിരിച്ച് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. അപ്പോ രോഗം വരുന്നത് ഒരു ക്രമത്തിലും രോഗശാന്തി വിപരീത ക്രമത്തിലും ഘട്ടം ഘട്ടമായിട്ടാണ് മുന്നേറുന്നത്. അപ്പൊ അവിടെയും ക്രമം കാണാം. മാലിന്യങ്ങൾ പുറന്തള്ളുന്നത് ക്രമത്തിലാണ്. ഭൗതികമായ മാലിന്യങ്ങൾ ആദ്യം പുറന്തള്ളും. രാസികമായ മാലിന്യങ്ങൾ എന്ന് പറയുന്നത് അത് അതിന്റെ അടുത്ത സ്റ്റെപ്പിൽ പുറന്തള്ളും. അതിനുശേഷം വാതകങ്ങൾ പുറന്തള്ളും. ഇതെല്ലാം പുറന്തള്ളി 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 പോയി കഴിഞ്ഞാൽ മനസ്സിന് ഇതിനൊപ്പം മനസ്സിൽ കയറിയ മാലിന്യങ്ങളുണ്ടല്ലോ, അത് അടുത്ത കാലത്തൊന്നും പോവില്ല. അത് ഏറ്റവും അവസാനമേ പോവുള്ളൂ, പോണമെന്ന് പോലും ഇല്ല. അത് അതിനുള്ള ശരീരശുദ്ധിയുടെ പാരമ്യത്തിലെത്തുമ്പോൾ മാത്രമേ മനോശുദ്ധി ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് അവസ്ഥ. അപ്പോ വിസർജനത്തിനൊരു ക്രമമുണ്ട്, ശരീരത്തിനെ ശുചീകരിക്കുന്നതിനൊരു ക്രമമുണ്ട്. പിന്നെ മുൻഗണനാക്രമം അനുസരിച്ചാണ് ഊർജം വിതരണം ചെയ്യപ്പെടുന്നത്. ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും ഓരോ തരം ഊർജം ആവശ്യമാണ്. ഒരേ സമയത്ത് ഒന്നിലധികം കാര്യങ്ങൾക്ക് ഊർജം വിതരണം ചെയ്യപ്പെടില്ല. അപ്പോ ഊർജം ഉപയോഗിക്കുന്നതിന് ഏറ്റവും പ്രാധാന്യമുള്ള അവയവത്തിന് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നു. അതിന്റെ പ്രവർത്തനം കഴിയുമ്പോൾ അടുത്ത ഇതിന് കൊടുക്കുന്നു. ഈ രീതിയിൽ ഒരു ഉപയോഗക്രമത്തിനനുസരിച്ചാണ്, മുൻഗണനാക്രമത്തിനനുസരിച്ചാണ് ഊർജം വിതരണം ചെയ്യപ്പെടുന്നത്. നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്ന പലതരം ലക്ഷണങ്ങളുണ്ട്, ഇവയ്ക്കൊരു ക്രമമുണ്ട്. പിന്നെ നമ്മുടെ ശരീരത്തിലെ അറ്റകുറ്റപ്പണികൾ നടക്കുന്ന ഹീലിങ്ങിന് സാഹചര്യങ്ങൾ എങ്ങനെയാണോ അനുവദിക്കുന്നതിനനുസരിച്ചാണ് അത് വരുന്നത്. ശരീരം ഇതെല്ലാം നമ്മുടെ ശരീരത്തിനകത്ത് മാലിന്യങ്ങളെല്ലാം ഒതുക്കി ഇങ്ങനെ ജീവിക്കുന്ന സമയത്ത് നമ്മൾ നല്ല പോലെ ഒരു മഴ കൊണ്ടു, ഉടനെ തന്നെ ശരീരം ആ മഴയോട് എക്സ്പോസ് ചെയ്ത അവയവങ്ങളുമായി വെച്ചുകൊണ്ട് ആ ഒരു ക്രമത്തിലൊരു ശുചീകരണം നടത്തും. അവിടെ രോഗശാന്തി കൊണ്ടുവരാൻ ശ്രമിക്കും. അപ്പോൾ അവിടെ ഒരു ക്രമം സൂക്ഷിക്കുന്നുണ്ട്. എങ്ങനെയാണോ ശരീരത്തോട് ബാഹ്യ പ്രകൃതി ഇടപെട്ടത് അതിനനുസരിച്ച് ഒരു തിരിച്ചൊരു ശുചീകരണ പ്രവർത്തനങ്ങൾ. അപ്പൊ സാഹചര്യങ്ങൾ അനുവദിക്കുന്നതിന് ക്രമമായി അറ്റകുറ്റ പണികൾ അവിടെ നടക്കുന്നുള്ളതാണ്. അപ്പോൾ വിശ്രമം, താളം, ശരിയായ ജീവിത രീതി എന്നിവയിലൂടെ ക്രമത്തെ ബഹുമാനിക്കുന്ന സമയത്ത് ആരോഗ്യം നിലനിർത്തപ്പെടുന്നുണ്ട്. നമുക്ക് പ്രോപ്പറായിട്ടുള്ള വിശ്രമം, ക്രമിതമായ വിശ്രമം ആവശ്യമാണ്. ക്രമത്തിലുള്ള താളം ആവശ്യമാണ്. ജീവിതത്തിന്റെ താളം, നിരന്തരമായ പല കാര്യങ്ങളിലും താളം മെയിൻറ്റെയിൻ ചെയ്തത് ആവശ്യമാണ്. ശരിയായ ജീവിത രീതിക്ക് ഒരു ക്രമം ആവശ്യമാണ്. ഇങ്ങനെ ക്രമത്തെ നമ്മൾ റെസ്പെക്ട് ചെയ്യുന്ന സമയത്ത് ആരോഗ്യം നിലനിർത്തപ്പെടും. അമിതമായ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നു, ധൃതി അല്ലെങ്കിൽ അടിച്ചമർത്തൽ ചെയ്യുന്നു, അനുചിതമായവയെ ഈ ക്രമത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ ഈ ക്രമം തടസ്സപ്പെടുന്ന സമയത്ത് രോഗമായിട്ട് ഈ ക്രമക്കേടുകളെല്ലാം വെളിപ്പെടും. ഈ ശരീരത്തിലെ രോഗം എന്ന രീതിയിൽ വരുന്നതെല്ലാം നമ്മുടെ ശരീരത്തിന്റെ ക്രമക്കേടുകളാണ്. അതുകൊണ്ടാണ് മണിയേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ജീവിതത്തെ ക്രമത്തിലാക്കിയാൽ മതി, ഇതെല്ലാം ശരിയായിക്കൊള്ളുന്നത്. അപ്പോ ക്രമം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ സർവ്വകാര്യങ്ങളും ക്രമത്തിലാണ്. ഈ ക്രമം എപ്പോൾ തെറ്റുന്നു, തെറ്റുന്ന സമയത്തെല്ലാം തന്നെ നമ്മൾ രോഗാവസ്ഥയിലേക്ക് പോകും. ക്രമം തെറ്റിക്കണം, നമുക്ക് മറ്റേ ക്രമബദ്ധമായിട്ടുള്ള അവസ്ഥ പാടില്ല, അങ്ങനെ ഒരു കാര്യം ശരിയല്ല, അത് യാഥാസ്ഥിതികത്താണെന്നാണ് നമ്മുടെ വാദം, അല്ലെ, ആധുനികന്റെ വാദം. അത് നമ്മൾ എവിടെയാ കൊണ്ടുപോകണമെന്നുള്ളത് ആലോചിച്ചാൽ മതി. യൗക്തികത തെറ്റാണെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ക്രമരാഹിത്യം എന്ന് പറയുന്നത് യൗക്തികതയിലേക്കാണ് നമ്മൾ കൊണ്ടുപോകുന്നത്. ആ യൗക്തികത ക്രമരാഹിത്യത്തെ പിന്തുടരുന്ന സമയത്ത് നമ്മൾ നിരന്തര രോഗത്തിലേക്കും ഇല്ലാതാകലിലേക്കും നമ്മൾ ചെന്നുപെടും, വന്നു എന്ന് വരും. അതുകൊണ്ട് മനസ്സിലാക്കുക, ജീവൻ ക്രമത്തിലാണുള്ളത്. ആ ക്രമബദ്ധമായിട്ടാണ് ജീവന്റെ പ്രവർത്തനങ്ങളെല്ലാം. ആ ക്രമം എന്നുള്ളത് ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും അത് പ്രകടമായി കാണിക്കുന്നുണ്ട്. അത് ആദരിക്കുക എന്നുള്ളത്, ക്രമത്തെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ പ്രാഥമിക ഉത്തരവാദിത്തമാണ്. അത് സൂക്ഷിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം ആരോഗ്യകരമായിട്ടും ശാന്തമായിട്ടും സമാധാനമായിട്ടും പോകും. അതിൽ തെറ്റ് വരുത്തിയാൽ, ക്രമക്കേട് വരുത്തിയാൽ അത് രോഗങ്ങൾ ആയി വെളിപ്പെടും. ഇനി അഥവാ രോഗത്തിൽ നിന്നും നമ്മളെ പുനഃസ്ഥാപിക്കാനായിട്ട് നമ്മൾ ക്രമത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അപ്പോഴും ക്രമമായി തന്നെ നമ്മൾ തിരിച്ചു വരികയും ചെയ്യും. അല്ലാണ്ട് ഒരു സുപ്രഭാതത്തിൽ സ്വിച്ചിട്ട പോലെ നമുക്ക് അസുഖം വരികയോ ഒരു സുപ്രഭാതത്തിൽ സ്വിച്ചിട്ട പോലെ അസുഖം പോവുകയോ ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാവില്ല. ഇപ്പൊ ഒരാൾ എല്ലാം ശാന്തമായിട്ട് ആരോഗ്യവാനായ മനുഷ്യനായിരുന്നു, പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് എന്ന് മരിച്ചു എന്ന് പറയുന്നത് സത്യത്തിൽ അങ്ങനെയല്ല സംഭവിക്കുക. അതൊക്കെ ക്രമത്തിലാണത് കയറിയിട്ടാവുക. വെളിയിൽ അറിയില്ല എന്ന് മാത്രം, അയാളറിയാതെയല്ല, നാട്ടുകാർക്ക് അറിയില്ല എന്ന് മാത്രം. അയാൾക്കത് അറിയാൻ കഴിയും. അയാൾ പലതും വെളിയിൽ പറയുക പോലും ചെയ്യില്ല എന്നുള്ളതാണ് കാര്യം. അപ്പോ ഇങ്ങനെ ആണ് ക്രമത്തെക്കുറിച്ചുള്ള ഈ നിയമം പറയുന്നത്. നിങ്ങളുടെ ശരീരത്തില്, ജീവിതത്തില്, ജീവിത പ്രവർത്തനങ്ങളില്, ജീവിതചര്യകളിലൊക്കെ തന്നെ എത്രത്തോളം ക്രമത്തിന് പ്രാധാന്യം നിങ്ങൾ നൽകുന്നുണ്ട്, എത്രത്തോളം ക്രമം അവിടെ ഉണ്ട് എന്നുള്ളത് നിരീക്ഷിക്കുക. അതുമായിട്ട് നമുക്ക് അടുത്ത ദിവസം പുതിയൊരു നിയമത്തെയും അതിന്റെ പ്രതിഭാസങ്ങളെയും പരിചയപ്പെടാം. അതുവരേക്കും നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.